കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പൂർണ്ണമായും പൊളിറ്റിക്കൽ ഇസ്ലാം വിഴുങ്ങി. ഈ പ്രസ്താവനയോട് ടീച്ചർ എങ്ങനെ പ്രതികരിക്കും?
തികച്ചും ശരിയായൊരു പ്രസ്താവനയാണിത്. പൊളിറ്റിക്കൽ ഇസ്ലാം ഒന്നുകിൽ പൊളിറ്റിക്കൽ ഇസ്ലാം CPM-നെ വിഴുങ്ങിക്കഴിഞ്ഞു, അതല്ലെങ്കിൽ CPM നടക്കുന്ന CPM എന്ന് പറഞ്ഞാൽ ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ലോകത്തെല്ലായിടത്തു നിന്നും തുടച്ചു നീക്കപ്പെട്ടു. ഭാരതത്തിൻ്റെ ഈ ഒരു കോണിൽ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി അവർക്കിവിടെ നിൽക്കക്കള്ളി എന്നുള്ളത്, അവർക്കൊരു പക്ഷേ നാടിനെ പറ്റി ചിന്തയില്ല, പൗരന്മാരെ പറ്റി ചിന്തയില്ല. അവരിപ്പോൾ ചിന്തിക്കുന്ന അവരുടെ ആശയത്തെയും സംഘടനയും പറ്റി മാത്രമാണ്. അപ്പോൾ അതിന് നിലനിൽക്കാൻ സാധിക്കുക ഈ തീവ്ര ഇസ്ലാമിക വിഭാഗത്തോട് ചേർന്ന് നിന്നാണ് എന്ന് കണ്ടിട്ട് ഒരുപക്ഷെ അവരുടെ അടവ് നയമായിരിക്കാം ഇവരെ കൂടെ നിർത്തുന്നത്, അവരുടെ അടവ് നയമായിരിക്കാം. കാരണം മറ്റാർക്കും ഇന്ന് CPM-നെ വേണ്ട, അതാണ് യാഥാർത്ഥ്യം. ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ പൊള്ളത്തരവും അതിലെ നേതാക്കളുടെ ഒരു പക്ഷേ അവർ ചെയ്യുന്ന നടപടികളിലുള്ള ആത്മാർത്ഥതയില്ലായ്മയും ഒക്കെ സമാജത്തിന് അവരെ വേണ്ട എന്നായിട്ടുണ്ട്. അപ്പോൾ ഈ നിലനിൽക്കുക എന്നുള്ളത് രണ്ട് കൂട്ടരുടെയും, ജിഹാദി സംഘടനകളുടെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയും നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് നിലനിൽക്കുക എന്നുള്ളത്. അപ്പോൾ ആ തുല്യ ദുഃഖിതർ ഒന്നുകിൽ രണ്ടു കൂട്ടരും കൂടെ ഒരുമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ചതായി അഭിനയിക്കുന്നുണ്ട്. അതാണ് വസ്തുത. എത്രമാത്രം ഇതിൽ ആത്മാർത്ഥത ഉണ്ടെന്ന് നമുക്ക് പറയാൻ വയ്യ. കാരണം CPM എന്ന പ്രസ്ഥാനം തരാതരം മാറിക്കളിക്കുന്നുണ്ട്. അപ്പോൾ 1987 കാലഘട്ടങ്ങളിലൊക്കെ അവർക്ക് ഹിന്ദു ആഭിമുഖ്യമായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അന്ന് ശരീഅത്തിനെതിരെയും ഒക്കെ അവർ ബഹളം വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു സാധാ മുസ്ലിങ്ങൾ ഇത് കണ്ട് ഇവർ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് എന്ന് വിചാരിക്കുന്നെങ്കിൽ തെറ്റിപ്പോയി. സാധാരണ മുസ്ലിം സമൂഹത്തിനോടൊപ്പം ഇവരില്ല, മറിച്ച് ജിഹാദികളോടൊപ്പം അവരുണ്ട്. അതവരുടെ ജീവൻ മരണ പോരാട്ടത്തിൽ കിട്ടിയൊരു വൈക്കോൽ തുരുമ്പായി അവരുപയോഗിക്കുന്നു എന്നേ ഉള്ളൂ.